കാശിയിൽ കിടന്ന് മരിച്ചാൽ മോക്ഷം കിട്ടും എന്നാണ് ഹിന്ദു വിശ്വാസം. എന്നാൽ തിരുവണ്ണാമലയെക്കുറിച്ച് സ്മരിച്ചാൽ മോക്ഷം കിട്ടും എന്നുള്ളതാണ്. അത്രയധികം പ്രാധാന്യമുള്ള തെക്കേ ഇന്ത്യയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് തിരുവണ്ണാമല. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് രമണ മഹർഷിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആശ്രമവും ഒക്കെയാണ്. നമ്മളുടെ തെക്കേ ഇന്ത്യയിലെ കൈലാസം, കാശി എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലം കൂടിയാണ് തിരുവണ്ണാമല. തിരുവണ്ണാമലയുടെ ഐതിഹ്യത്തെക്കുറിച്ച് അനവധി കഥകൾ നിങ്ങൾ മറ്റ് യൂട്യൂബ് ചാനലിലൂടെ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അതിൻ്റെ കഥയെക്കുറിച്ച് ഞാൻ കൂടുതൽ പോകുന്നില്ല. ഭൂമി ഇരുളടഞ്ഞ സമയത്ത് ഭൂമിയിൽ ഇരുട്ട് വ്യാപിച്ചപ്പോൾ അഗ്നിരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ശിവൻ തിരുവണ്ണാമല, ആ മല തന്നെ ശിവനായി മാറിയ, ആ മല തന്നെ ശിവലിംഗമായി മാറിയ, ശിവനോളം തന്നെ പ്രാധാന്യമുള്ള ഒരു മല അരുണാചലം. അവിടുത്തെ യാത്രാവിശേഷങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. തിരുവണ്ണാമലയിൽ എത്തിച്ചേരാനുള്ള വഴി ഒക്കെ ഇപ്പോൾ ആധുനിക സമയത്ത് നമുക്ക് പല രീതിയിലും കണ്ടുപിടിക്കാവുന്നതാണ്. സേലം വഴിയാണ് തിരുവണ്ണാമലയിലേക്ക് പോകാനുള്ള ഒന്ന്. അതുപോലെ ചെന്നൈ നിന്ന് വരുന്ന ആൾക്കാർക്ക് പോകാൻ വില്ലുപുറം വഴിയും പോകാനായിട്ട് സാധിക്കും. അവിടെ എത്തിച്ചേരാനുള്ള മാർഗം ബസ് മാർഗമാണ് പ്രധാനം. ബസ്, കാർ തുടങ്ങിയവയാണ്. കാരണം ട്രെയിൻ ആണെങ്കിൽ നമുക്ക് പോകാൻ സേലം വരെയോ അല്ലെങ്കിൽ വില്ലുപുറം വരെയൊക്കെ പോകാനായിട്ട് സാധിക്കുള്ളൂ. എങ്കിൽ കൂടിയും തിരുവണ്ണാമലയെ സാധകരുടെ ഒരു തപോഭൂമിയായിട്ടാണ് നമുക്ക് തിരുവണ്ണാമലയെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ആത്മീയ അന്വേഷകരായിട്ടുള്ള ആളുകൾക്ക്, സാധകരായിട്ട് ഉള്ള ആളുകൾ തീർച്ചയായും പോകേണ്ട ഒരു സ്ഥലമാണ് തിരുവണ്ണാമല. തിരുവണ്ണാമലയുടെ തീരത്ത് അല്ലെങ്കിൽ അതിലുള്ള ചൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ആ ക്ഷേത്രം, ആ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് ആ മലയോടനുബന്ധിച്ച് നടക്കുന്ന 8 ശിവലിംഗങ്ങൾ, ആ 8 ശിവലിംഗങ്ങൾ നമ്മളുടെ 8 ദിക്കുകളുടെ അതിദേവന്മാരെ പ്രദാനം ചെയ്യുന്നതാണ്. ഇന്ദ്രൻ മുതൽ ഈശാനൻ വരെയുള്ള ആ ദേവതകളുടെ രൂപത്തിൽ 8 ശിവലിംഗങ്ങൾ ഈ മലയുടെ ചുറ്റുഭാഗങ്ങളിൽ ക്ഷേത്രമായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റുന്നത്? കഴിയാവുന്നതും പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒഴിവു സമയങ്ങളിൽ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവിടെ രണ്ട് തരത്തിലുള്ള ക്യൂ ആണുള്ളത്. ഒന്ന്, ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഫ്രീ ആയിട്ടുള്ള ദർശനമുണ്ട്. അതുപോലെ തന്നെ 50 രൂപ കൊടുത്താൽ നമുക്ക് റെസീറ്റ് എടുത്തിട്ട് കാണാൻ പോകാവുന്ന ഒരു ക്യൂ ഉണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ക്യൂകളാണ് അങ്ങോട്ടുള്ളത്. സാധാരണഗതിയിൽ 3 മണിക്കൂർ 4 മണിക്കൂറോളം നമുക്ക് ക്യൂ നിന്ന് വേണം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പോൾ ആ പ്രധാനപ്പെട്ട ഗോപുരം, അത് തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോപുരമാണ്. ആ ഗോപുരം കടന്നു കഴിഞ്ഞാൽ വലതു ഭാഗത്തുകൂടെ പോകുന്ന ക്യൂ ആണ് ഈ 50 രൂപ ടോക്കൺ എടുത്ത് പോകേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഭദ്രകാളി, അതുപോലെ തന്നെ മുരുകൻ, പിന്നെ 1000 കാൽ മണ്ഡപം, പിന്നെ നമ്മുടെ രമണ മഹർഷി ഇരുന്ന് തപം ചെയ്തതും ശിവൻ രമണ മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുമായിട്ടുള്ള പാതാള ശില, ഇവയെല്ലാം തന്നെ ആ ക്യൂവിനോട് സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രധാനമായും നമ്മൾ അവിടെ ഒരു 3 മണിക്കൂറോളം 4 മണിക്കൂർ ക്യൂ നിന്ന് വേണം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ. കഴിയാവുന്ന രാവിലെ തന്നെ 5 മണിക്ക് തന്നെ അവിടെ ക്യൂവിൽ പ്രവേശിക്കുകയാണെങ്കിൽ രാവിലെ തന്നെ നമുക്ക് അവിടെ പ്രവേശിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഉച്ച കഴിയുന്ന ഒരു സമയം, ഒരു 2 മണിയോടടുത്ത സമയത്തായിരിക്കും കുറച്ചുകൂടെ തിരക്ക് ഒഴിവുള്ള സമയങ്ങൾ. ആ സമയത്ത് നമുക്ക് നന്നായിട്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകതകൾ. അത് കഴിഞ്ഞിറങ്ങി വന്നിട്ട് വേണമെങ്കിൽ മുരുകൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മുരുകൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. ആറുപടൈ വീടുകളിൽ ഒരു പ്രധാനപ്പെട്ട വീടാണ് അത് മുരുകൻ്റെ ഈ പറയുന്ന തിരുവണ്ണാമല എന്ന് പറയുന്ന ക്ഷേത്രം തന്നെ ക്ഷേത്രഭൂമിയിൽ കുടികൊള്ളുന്നത്. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് 1000 കാലുകൾ, 1000 പില്ലേഴ്സ് ഉള്ള ഒരു മണ്ഡപമുണ്ട്. അവിടെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അതുപോലെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ തൊട്ട് വലത് ഭാഗത്ത് തന്നെ നമുക്ക് കാണാവുന്നത് അവിടെയാണ് നമ്മുടെ രമണ മഹർഷി ഇരുന്ന് തപം ചെയ്തത്, തപസ് ചെയ്തത്, ഭഗവാൻ ദർശനം കൊടുത്തൊരു സ്ഥലവും ആ വലത് ഭാഗത്ത് തന്നെ ഉള്ളതാണ്. പിന്നെ തിരുവണ്ണാമലയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അരുണാചലം എന്ന് പറയുന്ന ഈ ഗിരിവലയമാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. അത് നമ്മൾ നഗ്നപാതരായിട്ട് വേണം നമുക്ക് അവിടുന്ന് പ്രവേശിക്കാൻ. അതായത് ഈ ക്ഷേത്രത്തിന്റെ ഇടത് ഭാഗത്തു കൂടെയുള്ള പ്രദക്ഷിണ വഴി, അതൊരു വലിയൊരു റോഡാണ്. ആ റോഡെ നമ്മൾ നടന്നാണ് പോകേണ്ടത്. പ്രത്യേകിച്ച് അതിരാവിലെ തന്നെ ഒരു 4 മണിക്ക് നമുക്ക് അവിടുന്ന് യാത്ര ആരംഭിക്കുകയാണെങ്കിൽ അതിയായ വെയിൽ ഉറയ്ക്കുന്നതിന് മുമ്പ്, അതായത് ഒരു 12 മണിക്ക് മുമ്പൊക്കെ നമുക്കൊരു 11 മണിയോടുകൂടി നമുക്ക് ഈ ദർശനം പൂർത്തിയാക്കാൻ സാധിക്കും. ആ പോകുന്ന വഴികളിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ആദ്യമായി നമ്മൾ ഇന്ദ്രലിംഗത്തെ ദർശനം ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഓരോ 8 ലിംഗങ്ങൾ ക്ഷേത്രങ്ങളുടെ മുന്നിലൂടെയാണ് ഈ ഗിരിവലയം കടന്നു പോകുന്നത്. കൂടാതെ ഗിരിവലയത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പ്രധാനമായും നമുക്കൊന്ന് കാണാവുന്നത് രമണ മഹർഷിയുടെ ആശ്രമമാണ്. വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് രമണ മഹർഷിയുടെ ആശ്രമം. ഒരിക്കൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ താപം അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കപ്പെടുന്ന പോലെയുള്ള ഒന്നാണ് രമണ മഹർഷിയുടെ സമാധിയും അതിനോട് ചേർന്നുള്ള ഒരു ശിവക്ഷേത്രവും കുടികൊള്ളുന്നു. അതിൻ്റെ അകത്ത് തന്നെ വളരെ നിശബ്ദമായ ഒരു പ്രദേശമെന്ന് നമുക്ക് പറയാവുന്ന അവിടെ രമണ മഹർഷിയുടെ ഒരു സാന്നിധ്യം അത് നമുക്ക് അവിടെ അനുഭവിച്ചറിയാനായിട്ട് സാധകർക്ക് സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അരുണാചലത്തിൻ്റെ ആ ഗിരിവലയ വീഥിയിൽ മറ്റൊരുപാട് ആശ്രമങ്ങൾ തന്നെയുണ്ട്. അതിൽ കുറച്ചുകൂടെ നമ്മൾ 2 കിലോമീറ്റർ കഴിയുമ്പോഴാണ് രമണ മഹർഷിയുടെ ആശ്രമം കാണുന്നത്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ നമുക്ക് കാണാവുന്നത് സിദ്ധി സായി ബാബയുടെ ഒരു ആശ്രമമാണ്. വളരെ ശാന്തമായി ജപിക്കുവാനും അതുപോലെ ധ്യാനത്തിൽ മുഴുകുവാനും ഒക്കെ സാധിക്കുന്ന ആ ഒരു ആശ്രമമാണ് അവിടെ. അത് കഴിഞ്ഞ് പോയാൽ പിന്നെ പ്രധാനമായിട്ട് എനിക്ക് കാണാൻ സാധിച്ച ഒന്ന് മൗനിസ്വാമിയുടെ ഒരു ആശ്രമമാണ്. ആ മൗനിസ്വാമിയുടെ ആശ്രമത്തിൽ ഇന്നും സിദ്ധനായ മൗനിസ്വാമി ഇന്നും മൗനമായി അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തെ കാണാം. പക്ഷെ നമുക്ക് എതിരായിട്ട് ഭാഗത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. അതായത് അദ്ദേഹം ഒരു ഭിത്തിയുടെ, ആശ്രമത്തിന്റെ ഭിത്തിയുടെ ഭാഗത്ത് ഒരുപാട് ശിവലിംഗങ്ങളും മറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനോട് നോക്കി ജപിച്ചുകൊണ്ടിരിക്കുന്ന ആ വളരെ സിദ്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ, വളരെ സിദ്ധനായിട്ടുള്ള ഒരാളെ നമുക്കവിടെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ മുഖം നമുക്ക് ദർശിക്കാൻ സാധാരണ സമയത്ത് പറ്റില്ല എന്നുള്ളതാണ്. വളരെ ജഡാധാരിയായിട്ടുള്ള ഒരാൾ. ആ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ അടുക്ക പോയി നമ്മൾ അല്പനേരം ഇരുന്ന് കഴിഞ്ഞാൽ അത്യധികമായ ഒരു ഉഷ്ണതരംഗം നമ്മളെ വ്യാപിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് നമ്മൾ രമണ മഹർഷിയുടെ ആശ്രമത്തിൽ വളരെ കുളിർമയാർന്ന ശാന്തമായിട്ടാണെങ്കിൽ ഇവിടെ നമ്മളെ അഗ്നിശുദ്ധി വരുത്തുന്ന ഒരു താപം അവിടെ നമ്മളെ വ്യാപിക്കും. അതോടുകൂടി നമ്മുടെ മനസ്സ് ശൂന്യമാകും എന്നുള്ളതാണ് സത്യം. ഇനി അദ്ദേഹത്തിന്റെ ദർശനം അല്ലെങ്കിൽ അദ്ദേഹം നമുക്കൊന്ന് കാണണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒരു 9 മണിയാവുമ്പോൾ അവിടെ പോയി സ്ഥാനം പിടിക്കണം. 9 മണിക്ക് അവിടെ സ്ഥാനം പിടിക്കുവാണെങ്കിൽ 9:15 അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേൽക്കുകയും ആ ഗിരി ശൃംഗത്തിന്റെ അടുത്തേക്ക്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ അരുണാചല പർവ്വതത്തിന്റെ അടുത്തേക്ക് ആശ്രമത്തിലൂടെ തന്നെ ഒരു വഴി ഇട്ടിട്ടുണ്ട്. ആ വഴിയിലൂടെ അദ്ദേഹം അരുണാചല ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് നടന്നു പോകും നമ്മുടെ മുന്നിലൂടെ. അതൊരു 9:15 9:30 മണിക്കായിരിക്കും സാധാരണ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ 9 മണിക്ക് നമ്മൾ അവിടെ സ്ഥാനം പിടിക്കണം. അങ്ങനെ പോയാലൊരു 25 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റിനുള്ളിൽ അദ്ദേഹം അവിടെ കൂടെ തിരിച്ചു വന്ന് വീണ്ടും തൻ്റെ ആ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് അദ്ദേഹത്തെ വണങ്ങാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ മുഖം ദർശിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമാണ് ഒരു ദിവസം നമുക്ക് അദ്ദേഹത്തെ കാണാനുള്ള സമയം. അതായത് ആ സമയം നമ്മൾ ഒരിക്കലും വിട്ടുകളയാതെ വിനിയോഗിക്കണം എന്നുള്ളതാണ് അരുണാചലം പോകുന്ന അല്ലെങ്കിൽ അവിടെ ഗിരിവലയം ചെയ്യാൻ പോകുന്ന ആളുകളോട് എനിക്ക് പറയാനായിട്ടുള്ളത്. അനേകം സിദ്ധർ, ഇദ്ദേഹത്തെ പോലെ അനേകം സിദ്ധരുടെ സൂക്ഷ്മ സാന്നിധ്യമുള്ള സ്ഥലമാണ് ഈ ഗിരിവലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഏകദേശം 14 കിലോമീറ്റർ ആണ് നമ്മൾ ആ ഗിരിവലയം നമുക്ക് പൂർണ്ണമാക്കാൻ പറ്റുന്നത്. ഏകദേശം ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ നമ്മൾ എല്ലായിടത്തും കയറി പ്രാർത്ഥിച്ചു പോവുകയാണെങ്കിൽ 9 മണിക്കൂറോളം നമുക്കവിടെ അതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് കൃത്യം 4 മണിക്ക് വെളുപ്പിന് പോയാൽ 5 മണിയോടുകൂടി 5:30 രമണ മഹർഷിയുടെ ആശ്രമം തുറക്കും 5:30. അപ്പോൾ ആ സമയത്ത് രമണ മഹർഷിയുടെ ആശ്രമത്തിൽ പോകാൻ നമുക്ക് സാധിക്കും. അത് കഴിഞ്ഞ് ഓരോ ക്ഷേത്രങ്ങളും ആ സമയത്ത് തുറക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഗിരിവലയം പൂർണ്ണമാക്കാൻ നമുക്ക് സാധിക്കും. ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ എല്ലാ ആശ്രമങ്ങളിലും സിദ്ധ സമാധി മണ്ഡപങ്ങളിൽ നമുക്ക് കയറാനായിട്ട് സാധിക്കും. കാരണം ആ ഒരു ഗിരിവലയത്തിൻ്റെ ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ചുറ്റളവ് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സൂക്ഷ്മ ദൃക്കുകളായ അല്ലെങ്കിൽ സൂക്ഷ്മ രൂപികളായ അനേകം സിദ്ധന്മാരുടെ ഒരു സാന്നിധ്യം കൊണ്ട് ധന്യമാണ് ഈ ഗിരിവലയത്തിൻ്റെ പാത. അല്ലാതെ ഒരുപാട് സിദ്ധന്മാരും തപോപുഷ്ടരായിട്ടുള്ള അനേകം ആളുകൾ അവിടെ നമുക്ക് ഇരുഭാഗത്തും കാണാനായിട്ട് സാധിക്കും. എങ്കിൽ പോലും നമുക്ക് ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിനെ അത്യധികമായി നമ്മളെ അങ്ങോട്ട് ആകർഷിക്കുന്ന ഒരു പ്രദേശമാണ്. നിങ്ങൾ സാധകരാണെങ്കിൽ, നിങ്ങൾ ആത്മീയ അന്വേഷകരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ തിരുവണ്ണാമല ഒന്ന് ദർശിക്കണം. ഒരു പ്രാവശ്യം നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അങ്ങോട്ട് ആകർഷിക്കുന്ന ഒരു അത്ഭുത ശക്തി പ്രവർത്തിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ ഈ തിരുവണ്ണാമലയുടെ ആ കാന്തിക മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഗിരിവലയത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ, അരുണാചലത്തിന്റെ സാമീപ്യത്തിൽ നമ്മൾ എത്തുന്നതോടുകൂടി നമ്മുടെ ഉള്ളിലുള്ള സർവ്വവിധമായിട്ടുള്ള ദുഃഖങ്ങളും അഹങ്കാരവും ഭാരവും എല്ലാം അവിടെ അഗ്നിരൂപത്തിൽ ദഹിപ്പിച്ചു കളയും എന്നുള്ളതാണ്. ശിവൻ അഗ്നിലിംഗമായി പ്രത്യക്ഷപ്പെട്ട അവിടെ നമ്മുടെ ഉള്ളിലെ എല്ലാ ദുർവികാരങ്ങളെയും അഗ്നിമാത്രയിൽ അത് ദഹിപ്പിച്ചു കളയും. നമുക്ക് മറ്റെല്ലാ തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് നമ്മൾ വിമുക്തരായി നമ്മൾ ആ ഭഗവാന്റെ ഗിരിവലയത്തിലേക്ക് നമ്മൾ ലയിച്ചു ചേരും. ഇല്ലെങ്കിൽ ആ കാന്തിക മണ്ഡലം നമ്മളെ ആകർഷിക്കും. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് പിന്നീട് എപ്പോഴും പോകാനുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെ പോകുന്ന ആളുകൾക്ക് ലോഡ്ജ് സൗകര്യങ്ങൾ അത്രയധികം ഉള്ള സ്ഥലമല്ല, ഉണ്ട് ഇല്ല എന്നല്ല. സേവാമഠം എന്ന് പറയുന്ന അതിൻ്റെ കിഴക്കേ ഗേറ്റിൽ കഴിഞ്ഞ്, അതായത് നമ്മൾ കിഴക്ക് ഗേറ്റ് കഴിഞ്ഞ് ഒരു ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ, അതായത് അതിൻ്റെ ആ രാജഗോപുരത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് മുമ്പോട്ട് നടന്നാൽ വലതു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് സേവാമഠം എന്ന ഒരു വീടിന് സമാനമായ, ഒരു ആശ്രമത്തിന് സമാനമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം അവിടെ ഒരു പഴയ, അതായത് 300 വർഷം പഴക്കമുള്ളൊരു കെട്ടിടമാണ്. വളരെ ശാന്തമായ ഒരു ക്ഷേത്രത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഒരു ശക്തിയും കുടികൊള്ളുന്ന, ഒരു ശാന്തത കുടികൊള്ളുന്ന സ്ഥലമാണ് ഈ സേവാമഠം. നിങ്ങൾക്ക് അവിടെ താമസിക്കാം. ഏകദേശം 50ഓളം റൂമുകൾ അവിടെ ഉണ്ട്. വളരെ താഴ്ന്ന ചെലവിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. ഒപ്പം അവിടെ വാടക കുറവാണ്. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് റൂം കിട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്. AC-യും നോൺ AC-യും എല്ലാം തന്നെ അവിടെ ലഭിക്കും എന്നുള്ളതാണ് ആ ഒരു ഇതിന്റെ പ്രത്യേകത. 3 നിലയിലായിട്ട് വളരെ നമ്മുടെ നടുമറ്റം പോലെയുള്ള ഒക്കെയുള്ള ഒരു പഴയ വീടാണ് അത്, ഒരു ട്രസ്റ്റാണത്. നിങ്ങൾക്ക് അവിടെ താമസിക്കാം. അതിൻ്റെ പേര് സേവാമഠം എന്നാണ്. പ്രത്യേകിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അവിടെ നിങ്ങൾ താമസിക്കാനായിട്ട് സാധിക്കും. കാറിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചുള്ള പാർക്കിംഗ് സൗകര്യം വളരെ കുറവാണ്. പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ ആ റോട്ടിലേക്ക് പോലും പ്രവേശിക്കാൻ സാധിക്കില്ല അതെന്നുള്ളത് കൊണ്ട് അതിന് മുന്നേ, അതായത് നമ്മുടെ രാജഗോപുരം, കിഴക്കേ ഗോപുരത്തിന് ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്ത് ഒരു പാർക്കിംഗ് ഉണ്ട്. പിന്നെ പ്രധാന റോഡിലും ഒരു പാർക്കിംഗ് ഉണ്ട്. വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. എന്നാലും ഈ ഒരു സമയത്ത് നിങ്ങൾ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്തായാലും സാധകരായിട്ടുള്ള ആളുകൾക്ക് അതൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ തിരുവണ്ണാമല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പോയി കാണും എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ പോലും നിങ്ങൾക്കുടെ അറിവിലായിട്ട്, പോകാത്തവരുടെ അറിവിലായിട്ട് ഈ വീഡിയോ നിങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.